11-ാമത് ദേശീയ സരസ്മേള ജാനുവരി 20-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുക. ജാനുവരി 18-ാം തീയതി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കൂടിയാണ് ഇതിന് ആരംഭം കുറിക്കുന്നത്. 20-ാം തീയതി കേരളത്തിന്റെ ഏക ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് ഈ സരസ്മേള ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ഏറ്റവും മഹാനായ നടൻ പത്മശ്രീ മോഹൻലാൽ വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കുന്ന ഈ മേള തുടർന്ന് 12 ദിവസം നീണ്ടു. 12 ദിനരാത്രങ്ങളും കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും ഓപ്പൺ ഫോറം ഒക്കെയായി ഈ മേള വൻ വിജയം ആകും എന്നാണ് ഞങ്ങളുടെ സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി, സ്ത്രീകളുടെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി ഈ മേള പ്രയോജനപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു എണ്ണയിട്ട യന്ത്രം പോലെയാണ് സംഘാടക സമിതിയുടെ എല്ലാ അംഗങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഘാടന മികവ് കൊണ്ട് തന്നെ ഏറെ ബഹുമാന്യനായ സഖാവ് സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘാടക സമിതിയുടെ പ്രവർത്തനത്തിലൂടെ ഈ മേള വൻ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.